തന്ത്രശാസ്ത്രം വളരെ വലിയൊരു ജ്ഞാനപദ്ധതിയാണ് എന്നുള്ളത് നിങ്ങളിൽ പലർക്കും അറിയുമായിരിക്കും. അതിൽ നാട്യശാസ്ത്രവും വാസ്തുവിദ്യ, കൂടാതെ ജ്യോതിഷം, ആയുർവേദം തുടങ്ങി എല്ലാ ശാസ്ത്രങ്ങളുടെയും ഒരു മേളനമാണ് തന്ത്രശാസ്ത്രം. പലപ്പോഴും തന്ത്രശാസ്ത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള യോഗവിദ്യ, യോഗശാസ്ത്രം നമ്മൾ കണ്ടിട്ടുണ്ടാവും. യോഗശ യോഗപരമായിട്ടുള്ള യോഗാസനങ്ങൾ, ഹഠയോഗ പദ്ധതികളൊക്കെ, ശ്വസനക്രിയ, പ്രാണായാമ വിദ്യകൾ, ഇതൊക്കെ നമ്മളിൽ പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കാം, പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഇതേ ശാസ്ത്രത്തിലുള്ള വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് മുദ്രകൾ. ഓരോ മുദ്രയ്ക്കും കൈകൊണ്ടും കാലുകൊണ്ടും മുഖം കൊണ്ടും ഒക്കെ ചെയ്യുന്ന ചില ചലനാത്മകമായിട്ടുള്ള പ്രക്രിയകളും നിശ്ചലമായിട്ടുള്ള പ്രക്രിയകളൊക്കെയാണ് മുദ്രകൾ എന്ന് പറയുന്നത്. നൃത്തമൊക്കെ അഭ്യസിക്കുന്നവർക്ക് മുദ്രകൾ അറിയുമായിരിക്കും. ആ മുദ്രകൾ പോലും തന്ത്രത്തിനോട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളത് തന്ത്രശാസ്ത്രത്തെ മനസ്സിലാക്കുമ്പോൾ മനസ്സിലാവും. കാരണം ഇതെല്ലാം സാക്ഷാൽ പരമേശ്വരൻ നിന്ന് ഉണ്ടായി വന്നിട്ടുള്ള വിദ്യകളാണ് അല്ലേ? അപ്പം ഇവിടെ നമ്മൾ തന്ത്രത്തിൻ്റെ മുദ്രകൾ, തന്ത്രശാസ്ത്രത്തിൽ നിന്ന് ആ പൂജാമാർഗത്തിലൊക്കെ ഉപയോഗിച്ച് സാധനാമാർഗത്തിലൊക്കെ ഉപയോഗിച്ചിരുന്ന മുദ്രകൾ, അതിലൊരു മുദ്രയെയാണ് പറയാൻ പോകുന്നത്. എല്ലാ മുദ്രകൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അത് നമ്മൾ സാധന ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗുണമുണ്ടാവും. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ശക്തി മുദ്രയാണ്. ശക്തി മുദ്ര എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു ശക്തി നിലനിൽക്കുന്നുണ്ടല്ലേ? പരാശക്തിയുടെ സാന്നിധ്യം എല്ലാ മുദ്രയിലുണ്ട്, എന്നാൽ ഇവിടെ എടുത്ത് കാണുന്നുണ്ട്. ശക്തി മുദ്ര സാധാരണഗതിയിൽ നമ്മൾ ഇപ്പൊ മാനസിക സമ്മർദ്ദമൊക്കെ ഉള്ള ആളുകൾ, ഇപ്പൊ ജോലി തിരക്കും ജോലിയുടേതായിരിക്കുന്ന കർമ്മമണ്ഡലത്തിലുള്ള പ്രഷറൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ശക്തി മുദ്ര പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് കൂടാതെ അപാനവായുവുമായി ബന്ധപ്പെട്ടുള്ള നമ്മളുടെ മൂത്രവിസർജനം, മലവിസർജനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ സ്ത്രീകളൊക്കെ ആവുമ്പോൾ മെൻസ്ട്രൽ പ്രോബ്ലം, മിതമായിട്ടുള്ള വേദന, ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഈ ശക്തി മുദ്ര പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ പ്രസവം അടുത്തിരിക്കുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ മറ്റ് ഹഠയോഗ പദ്ധതികളൊന്നും ഇല്ലാണ്ട്, അപ്പം ഇതിൻ്റെ ഒരു പൊസിഷൻ നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ഇല്ലാണ്ട് കയ്യിൽ മുദ്ര മാത്രം പ്രാക്ടീസ് ചെയ്യുന്നത് അവർക്ക് നല്ലതാണ്. അപ്പം അത് എങ്ങനെയാണ് ശക്തിമുദ്ര നമ്മൾ പിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇടത് കയ്യിലും ഇടത് കയ്യിലും വലത് കയ്യിലും തള്ളവിരൽ നേരെ എന്ത് ചെയ്യുക, ഒന്ന് മടക്കി പിടിക്കുക. എന്നിട്ട് ആദ്യത്തെ രണ്ട് വിരൽ, അതായത് ചൂണ്ട് വിരലും മധ്യവിരലും നമ്മൾ തള്ളവിരലിനെ അമർത്തി പിടിച്ചു.
എന്നിട്ട് ഈ ചെറുവിരലും മോതിരവിരലും ചേർത്തു കൈ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് ശക്തി മുദ്ര. ഈ മുദ്ര നമ്മൾ ഊർധ്വമുഖമായിട്ടോ പാരലായിട്ടോ നമുക്ക് പിടിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് ശക്തി മുദ്ര സാധന ചെയ്യാം. പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് മൂത്രസംബന്ധിയായിട്ട് അല്ലെങ്കിൽ മലബന്ധം പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ, മൂത്രസംബന്ധി പറയുമ്പോൾ വൃഷണങ്ങൾക്കായിരിക്കാം, മൂത്രം പുറത്തേക്ക് പോകുന്നതിനായിരിക്കാം, അതിൻ്റെ ആന്തരികമായിട്ടുള്ള പദ്ധതിയായിരിക്കാം. പിന്നെ ഈ ശീഘ്രസ്ഖലന അല്ലെങ്കിൽ ലിംഗോദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഈ മുദ്ര പ്രാക്ടീസ് ചെയ്ത് പത്ത് ടു പതിനഞ്ച് വരെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇതിന് ഉപയോഗിക്കുന്ന ഹഠയോഗപരമായിട്ടുള്ള ആസനം എന്ന് പറയുന്നത് ഉത്കടകോണാസനവും അതുപോലെ തന്നെ മലാസനവുമാണ്. മലാസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്ന രീതി ഉണ്ടല്ലോ, അങ്ങനെ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഈ ഒരു മുദ്ര പ്രാക്ടീസ് ചെയ്യേണ്ടത്. അതാണ് മലാസനം. ഉത്കടാസനം എന്ന് പറയുന്നത് ദേവിയുടെ അല്ലെങ്കിൽ ഭഗവതിമാരുടെ പൊസിഷനാണ്. ചില ഭഗവതിമാർ, ദുർഗാ, കാളി തുടങ്ങുന്ന ഭഗവതിമാര് പ്രത്യേക പൊസിഷനാണ് ഉത്കട കോണാസനം. അപ്പം ഈ വിധത്തിൽ ഉത്കട കോണാസനത്തിലോ മലാസനത്തിലോ ഇരുന്നിട്ട് പത്ത് ടു പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന രീതിയിൽ ശ്വാസമെടുത്ത് ശ്വാദാനം കുറച്ചു നേരം കുംഭിച്ച് സാവധാനം ശ്വാസം പുറത്തു വിടുക. ഇങ്ങനെ പതിനഞ്ച് മിനിറ്റ്. ഗർഭിണികളെ പ്രസവത്തോട് അടുക്കുന്ന സമയത്തല്ല പ്രസവ സമയത്തൊന്നും ഇത്തരം ഹഠയോഗ പദ്ധതികളൊന്നും ചെയ്യരുത്. സുഖാസനത്തിലിരിക്കുക. ഇനി പ്രത്യേകിച്ച് ആസനങ്ങളൊന്നും പത്മാസനം പോലുള്ള സുഖാസനങ്ങളൊന്നും ഒന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ കസേരയിലിരുന്ന് എങ്ങനെയാണോ ചാരിയിരുന്നുകൊണ്ട് നമുക്ക് ഇതേ വിധത്തിൽ ഈ പറയപ്പെടുന്ന ശക്തിമുദ്ര നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ശക്തിമുദ്ര പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ പറഞ്ഞിരിക്കുന്ന രണ്ട് ഹഠയോഗ ആസനങ്ങളാണ്. ഒന്ന് ഉത്കട കോണാസനവും മറ്റൊന്ന് മലാസനവും. ഉത്കട കോണാസനം എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ സമത്തിൽ അല്ലെ തടാസനം നേരെ നിൽക്കുന്നു. ശേഷം കാലുകൾ രണ്ട് സൈഡിലേക്ക് നമ്മൾ ഇങ്ങനെ വെച്ചു. നമ്മൾ നൃത്തമൊക്കെ കളിക്കുന്നവർക്ക് അറിയാൻ പറ്റും, മണ്ഡലത്തിലിരിക്കുക എന്നൊക്കെ പറയും, അരമണ്ഡലം എന്നൊക്കെ പറയും. അപ്പൊ അത് നമ്മൾ അരമണ്ഡലത്തിലേക്ക് പോകണില്ല, നമ്മൾ നേരെ ഇങ്ങനെ നിന്നു. അതിനുശേഷം കാല് കുറച്ചും കൂടി വൈഡ് വെക്കുക. ഇത് വൈഡ് വെച്ചിട്ട് പരമാവധി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്നിട്ടാണ് നമ്മൾ കയ്യിൽ ശക്തിമുദ്ര പിടിക്കുന്നത്. അപ്പൊ ശക്തിമുദ്ര പിടിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ തള്ളവിരൽ മടക്കി മറ്റു രണ്ട് രണ്ട് വിരലുകൾ വെച്ചു. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് ഉത്കടാസനം ചെയ്യാം. കാല് വേദനിക്കുന്നുണ്ടെങ്കിൽ മാറി മാറി ചെയ്യാം. ഊർധ്വമുഖമായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഉത്കടാസനത്തിൽ ഈ വിധം ഇരുന്നിട്ട് നമ്മളിത് പ്രാക്ടീസ് ചെയ്യും. ഇനി നമ്മൾ മലാസനം, മലാസനത്തിൽ ഇരുന്നിട്ട് എങ്ങനെയാണ് ശക്തിമുദ്ര പ്രാക്ടീസ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പം അതിനു വേണ്ടി നമ്മൾ മലാസനം ഇരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്ന രീതി തന്നെയാണ് മലവിസർജനത്തിന്റെ വിധി പ്രകാരം നമ്മൾ ഇരിക്കുന്ന രീതിക്കാണ് മലാസനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ വിധം ഇരുന്നു. ഇരുന്നിട്ട് കൈ രണ്ട് നമ്മൾ നേരെ മുന്നിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ശക്തിമുദ്ര പിടിക്കുന്നു. ഈ വിധം ഇരിക്കുന്നതാണ് നമ്മൾ പറയുന്ന മലാസനത്തിലുള്ള ശക്തിമുദ്ര പ്രാക്ടീസ്. അപ്പം ഈ വിധത്തിൽ നമുക്ക് ശക്തിമുദ്ര പ്രാക്ടീസ് ചെയ്യാം. പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ നമ്മൾ ചെയ്യാം. ശ്വാസമെടുത്ത് കുംഭകം ചെയ്യാം, പൂരകം ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. ഇതുകൂടാതെ സുഖാസനത്തിലും കസേരയിൽ ഇരുന്നിട്ട് നമുക്ക് ഈ ആസനങ്ങളൊന്നും സാധ്യമുണ്ടെങ്കിൽ ചെയ്യാം. സാധ്യമായവർ ഈ വിധം ചെയ്യാം. ഇത് ഗർഭിണികൾ ഇങ്ങനെ ഈ ആസനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. മുദ്ര സുഖമായിട്ടിരുന്നിട്ടൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ ശക്തിമുദ്ര പ്രാക്ടീസിലൂടെ അപാന വായുവിൻ്റെ സംബന്ധിയായിരിക്കുന്ന അസുഖങ്ങളുണ്ടെങ്കിൽ അത് മാറാനും, അതുപോലെ തന്നെ നമ്മുടെ മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ അത് കുറഞ്ഞ് നമ്മളുടെ ജോലിയൊക്കെ ഭംഗിയായി ചെയ്യാൻ ഒരു റിലാക്സേഷൻ, നമുക്കൊരു റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് പറ്റും. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. തന്ത്രശാസ്ത്രത്തിൻ്റെ മഹത്വം വളരെ വലുതാണ്. പ്രത്യേകിച്ച് തന്ത്രശാസ്ത്രത്തിൻ്റെ എല്ലാ വശങ്ങളും കൈകാര്യം ചെയ്യുന്ന വേദാന്തത്തിൻ്റെ പൂർണ്ണമായ അനുഭവതലം നൽകുന്ന കൗളവിദ്യ. ഇപ്പൊ കൗളശാസ്ത്രം എന്ന് പറഞ്ഞാൽ യോഗഭോഗാത്മകമായിട്ട് ഒന്നിനെയും ത്യാഗം ചെയ്തിട്ടല്ല, ഈ ജീവിതത്തിൽ നമ്മൾ എല്ലാ സുഖങ്ങളെയും ധാർമ്മികമായി അനുഭവിച്ചുകൊണ്ട് ഈ ഇന്ദ്രിയങ്ങളെ എല്ലാം തന്നെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പരമമായ മുക്തി, മോക്ഷം അത് ജീവിച്ചിരിക്കെ തന്നെ നേടി പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ വർത്തിക്കാനാകുന്ന മഹത്തരമാണ് ശാസ്ത്രം. ഈ ശാസ്ത്രത്തെ, കൗളമാർഗത്തെ, കൗളശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്തി മനസ്സിലായിക്കൊണ്ട് മുന്നോട്ട് പോകാം. പരമേശ്വരൻ നമുക്ക് യോഗിയും ഭോഗിയും, ഒരു യോഗി അനുഭവിക്കുന്ന യോഗതലവും ഭോഗി അനുഭവിക്കുന്ന പരിപൂർണ ഭോഗവും നമുക്ക് നൽകിയിട്ടുള്ള, നമുക്ക് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള, ഒരുമിച്ച് സാധ്യമാകുന്ന ആ ശാസ്ത്രം, ശാസ്ത്രത്തെ എല്ലാവരും, എല്ലാവർക്കും ആ ശാസ്ത്രത്തിൻ്റെ ഗുണമുണ്ടാകട്ടെ, എല്ലാവരിലേക്കും ആ ശാസ്ത്രം എത്തട്ടെ. ആ മാത്രമായ ശാസ്ത്രം കൗളമാർഗം, കൗളശാസ്ത്രം, കുലധർമ്മം, കുലധർമ്മത്തിൻ്റെ പരിപൂർണമായ അറിവെല്ലാവരും എത്തിച്ചേരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമസ്തേ, ജയ് ഹിന്ദ്.